ഹായ്, ഹലോ, വണക്കം, നമസ്കാരം. സ്വാമി, നമ്മൾ ഇന്ന് എന്താ നോക്കാൻ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഗുഡ് വൈബ്സിൻ്റെ പൊമഗ്രാനൈറ്റ് ബ്രൈറ്റനിങ് ഫേസ് സ്ക്രബിനെ കുറിച്ചാണ്. ഇതിനൊരു no parabens, no mineral oils. So ഇതിന് 50 ഗ്രാമിന് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 195 ആണ്. നിങ്ങൾ ഓഫർ ടൈമിൽ മേടിച്ചാൽ കുറഞ്ഞ റേഞ്ചിൽ കിട്ടും. പിന്നെ അതുപോലെ ഇതെങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫേസ് വാഷിന് ശേഷം കുറച്ച് ഫേസിലെടുത്ത് നമ്മുടെ കയ്യിലൊരു കുറച്ച് മതി, നമ്മുടെ ഫേസിന് അത്രത്തേക്ക് എടുത്തിട്ട് നല്ലോണം സർക്കുലർ മോഷനിൽ സ്ക്രബ് ചെയ്യുക. അപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഡെഡ് സ്കിൻസ് ആയാലും വൈറ്റ് ഹെഡ് ആയാലും ബ്ലാക്ക് ഹെഡ് ആയാലും റിമൂവ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അതിനാണ് നമ്മൾ സ്ക്രബ് ഉപയോഗിക്കുന്നത്. പിന്നെ കൂടുതൽ വൈറ്റ് ഹെഡും ബ്ലാക്ക് ഹെഡും ഇല്ലാത്തവർ സ്ക്രബ് ഉപയോഗിക്കേണ്ട. നിങ്ങൾ സാധാ മൈൽഡ് ഫേസ് വാഷിനകത്ത് സ്ക്രബുള്ള ഫേസ് വാഷസൊക്കെ ഉണ്ട്. സോ നിങ്ങൾക്ക് അത് ട്രൈ ചെയ്യാം. ഇതിൻ്റെ കളറ് ഒരു പിങ്ക് കളറാണ്. സ്ക്രബ് ഒരു ഡാർക്ക് ഷെയ്ഡിൽ വരും, ദാ ഇതുപോലെ. പിന്നെ സ്മെല്ല് ഓവർ സ്മെല്ലൊന്നുമില്ല, നൈസ് സ്മെല്ലാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്നവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഓയിലി ഫീൽ പോലെ തോന്നും. ഓയിലി ആയിട്ടുള്ളൊരു ക്രീമാണിത്. നമ്മുടെ ഫേസിൽ ഓയിലി വരില്ല, യൂസ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഓയിലി ഫീൽ നമുക്ക് തോന്നും. പിന്നെ അതർവൈസ് ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയുന്നത് papaya extract, apricot extract, peach extract, strawberry extract, പിന്നെ ഗ്ലൈക്കോളിക് ആസിഡ്, പെർഫ്യൂം കളർ എന്നിവയൊക്കെ ചേർത്തിട്ടുണ്ട്. സോ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മളിത് ഏതുമായിട്ട് കമ്പയർ ചെയ്യുന്നത് ചോദിച്ചാൽ ജോബീസായിട്ടായിരിക്കും. ജോബീസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറച്ച് ബെറ്ററാണ്. ഇതിനകത്ത് ഹാർഷായിട്ടുള്ള സ്ക്രബല്ല, പക്ഷേ ജോബീസിനകത്ത് കുറച്ച് ഹാർഷാണ്. സോ ജോബീസ് എന്ന് പറയുമ്പം face scrub restore suppleness, improve skin elasticity. So ഇത് ഓയിലി സ്കിന്നിനും സെൻസിറ്റീവ് സ്കിന്നിനും വേണ്ടിയിട്ടാണ്. 50 ഗ്രാമിനെന്ന് പറയുന്നത് 115 രൂപയാണ്. സോ പ്രൈസ് റേഞ്ച് ഇത് കുറവാണ്, മറ്റേതിന് പ്രൈസ് റേഞ്ച് കൂടുതലാണ്. സോ ഇതിനകത്ത് ഇതുപോലെ നമ്മുടെ സ്കിന്നിനകത്തുള്ള ക്ലെൻസിങ്ങിന് ഇത് നല്ലതാണ് കേട്ടോ. മറ്റേതിനെക്കാട്ടി ഇത് കുറച്ചുകൂടെ ക്ലെൻസ് ചെയ്യാനായിട്ടുള്ള സ്ക്രബിന് കുറച്ചുകൂടെ ബെറ്ററാണിത് ജോബീസിൻ്റെ. ഒരു 3-2 മിനിറ്റ്സ് വരെ നിങ്ങൾക്ക് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യാവുന്നതാണ്. ഇതിനകത്തും date extract, neem extract, wheat germ extract എന്നുള്ള കുറച്ചുണ്ട്. സോ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഇതും ട്രൈ ചെയ്യാം. രണ്ടും കൊള്ളാം. ഇത് ചെറിയൊരു ഹാർഷ്നെസ് തോന്നും ജോബീസിനകത്ത്, അത്രയേ ഉള്ളൂ. സോ രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും ഈക്വൽ ആണെങ്കിലും പോംഗ്രാനൈറ്റ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് തോന്നി. ഹാർഷ്നെസ് ഇല്ലെങ്കിൽ ജോബീസാണ് കേട്ടോ ബെറ്റർ. സോ ഇത്രയേ ഉള്ളൂ ഈ റിവ്യൂ. നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ രണ്ട് സ്ക്രബും എല്ലാ സ്കിൻ ടൈപ്പിനും ചേരും, ഇത് പറയാൻ വിട്ടു. സോ എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ചേരുന്നതാണ്. സോ ട്രൈ ചെയ്ത് നോക്കുന്നവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. So thanks for watching. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരെ and the bye from Sija.